ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ ഓൺ വോയിസിൽ വന്നത് ഒരു ചെറിയൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് അതുപോലത്തെ അനുഭവങ്ങളുണ്ടോ എന്ന് ജസ്റ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞു വരാൻ പോകുന്നത് നമ്മളുടെ തടീനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ ഞാൻ അത്യാവശ്യം തടിയുള്ള ഒരാളാണ്. ഞാൻ കല്യാണത്തിന് മുന്നേ ഞാൻ അധികം തടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കല്യാണം കഴിഞ്ഞ് ഡെലിവറിയും കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ അത്യാവശ്യം വണ്ണം വെച്ചു. അപ്പോൾ ഡെലിവറി കഴിഞ്ഞപ്പോൾ മോൾക്ക് ആറ് വയസ്സായി. ഇപ്പോഴും ആ ഒരു ലെവലിൽ തന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അതിനൊരു മാറ്റവും വന്നിട്ടില്ല, അതങ്ങനെ തന്നെ അതിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം നമുക്കൊരുപാട് സുഹൃത്തുക്കളും കാര്യങ്ങളുണ്ട്. നമ്മൾ ഇപ്പോൾ നമുക്ക് ഫ്രണ്ട്സ്, നമ്മുടെ റിലേറ്റീവ്സ്, അപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ അവിടുത്തെ ആളുകൾ, നമ്മൾ ഒരുപാട് ആളുകളായിട്ട് നമ്മൾ കണക്റ്റഡാണ്. ഇപ്പം ഞാനിപ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ പറയാണ്, ഞാനിപ്പോൾ ഫസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാണ്. ഞാൻ ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിലേക്കോ അല്ലെങ്കിൽ നമ്മൾ പുറത്തെവിടെയെങ്കിലും പോവുകയാണ്, നമ്മൾ നമ്മളെ പോലെ തടിയുള്ള ഒരാളെ കാണുകയാണ്. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിക്കും, അവരെ പോലെയാണോ ഞാൻ, അത്ര തടിയുണ്ടോ? ഇതെല്ലാവരും ചോദിക്കും, പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, എനിക്കറിയാം. ഞാൻ അതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് പറയും, ചിലപ്പോൾ അവരെക്കാളും തടി കൂടുതൽ ഞാനായിരിക്കും. ചിലപ്പോൾ നമുക്ക്, അതായത് നമ്മൾ മറ്റുള്ളവരായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മളെങ്ങനെയാണെന്ന് അറിയാൻ പറ്റും, നമ്മൾ കണ്ണിൽ നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ചോദിക്കും, അപ്പോൾ എൻ്റെ ഹസ്ബൻഡ്, ഏയ് അത്രയ്ക്കൊന്നുമില്ല, ഏയ് അത്രയ്ക്കൊന്നുമില്ല, കുറച്ച് തടിയുള്ളൂ, അതൊക്കെ ഭയങ്കര ഓവറാ, നീ അത്രയ്ക്കൊന്നുമില്ല, അങ്ങനെ പറയും. വൺ ഹസ്ബൻഡ് അങ്ങനെ പറയും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ റിലേറ്റീവ്സ് റിലേറ്റീവ്സ് എന്ന് പറയുന്ന ആളുകൾ, ഒയ്യോ നീ വീണ്ടും തടി കൂടിയല്ലോ, ഇപ്പോഴും നിൻ്റെ പഴയ ഡ്രസ്സൊന്നും നിനക്ക് കൊള്ളുന്നില്ലേ, നീ ഇപ്പോഴും നല്ല തടി വെച്ചു, ഇപ്പൊ കുട്ടീനെ ഓ കുട്ടിക്കൊന്നും നീ കൊടുക്കുന്നില്ലേ, എല്ലാം നീ തന്നെ കഴിക്കുകയാണോ, അങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട്. റിലേറ്റീവ്സ് ആയാലും നമ്മൾ നെയ്ബേഴ്സ് ആയാലും അങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട്. പിന്നെ ചോദിക്കുന്ന നമ്മളുടെ കട്ട ഫ്രണ്ട്സ്, അപ്പോൾ അവർക്ക് നമ്മളുടെ അടുത്ത് നെഗറ്റീവ് പറയാൻ അവർക്ക് താല്പര്യം ഇല്ലാത്തത് കൊണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഡ്രസ്സ് നമ്മൾ വെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും, ഇതെങ്ങനെയുണ്ട്, ഇതെനിക്ക് ബോറാണോ? ഏയ് ഒരു ബോറുമില്ല, ഒരു കുഴപ്പമില്ല, നിനക്ക് നല്ല സ്യൂട്ടാണ്, നിനക്ക് നല്ല ഭംഗിയുണ്ട്. ചിലപ്പോൾ എനിക്ക് എനിക്ക് തന്നെ ഇട്ടിട്ട് ഒരു ഭംഗിയില്ലാണ്ട് തോന്നുന്ന ഡ്രസ്സായിരിക്കും അത്. അപ്പം ഞാൻ അങ്ങനെ ചോദിക്കുമ്പോൾ അവർ ഭയങ്കര എന്നെ നിരുത്സാഹപ്പെടുത്താണ്ട് എനിക്ക് ഭയങ്കര കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ തന്നിട്ട് അങ്ങനെ അങ്ങനെ ചില ഫ്രണ്ട്സും കാര്യങ്ങളും എനിക്കുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഓഫീസിലുള്ള കുറച്ച് ചേച്ചിമാരുണ്ട്. ഞാൻ അവരുടെ അടുത്ത് ചോദിക്കും, ചേച്ചി ഞാൻ ഭയങ്കര തടി ബോറാണോ, എനിക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് നോക്കുമ്പോഴൊക്കെ എങ്ങനെയാണ്, ഭയങ്കര ബോറാണോ ചോദിക്കും. അപ്പോൾ അവർ പറയും, ഇല്ല, നീ എനിക്ക് നിനക്ക് നിന്നെ മുന്നേ കാണുന്നതിനേക്കാളും അടിപൊളിയാണ് നീ ഇപ്പോൾ, നിൻ്റെ തടി നിനക്കൊരു ഭംഗിയാണ്, നിനക്ക് മുന്നേ നിന്നെ നിൻ്റെ ഫോട്ടോസ് അല്ലെങ്കിൽ നിന്നെ കണ്ടിട്ടുള്ള ആളുകളാണ് നിനക്ക് അപ്പോഴേക്കാളും നല്ലതായിരിക്കണത് ഇപ്പോഴാണ്. അപ്പം അങ്ങനെ ഇപ്പോൾ പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു, എൻ്റെ റിലേറ്റീവ്സും നെയ്ബേഴ്സും പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സ് കട്ട ഫ്രണ്ട്സ് പറഞ്ഞു, പിന്നെ എൻ്റെ അടുത്തുള്ള എന്നോട് കൂടുതൽ ഇടപഴകുന്ന എൻ്റെ ചേച്ചിമാർ പറഞ്ഞു. അപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളാണ്. നമ്മൾ ഏത് കേൾക്കണം? അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ നമ്മളെ അനുകൂലിച്ച് പറയുമ്പോഴും നമ്മൾ തടിയുണ്ട്, തടിയില്ല എന്ന് പറയുന്നില്ല, തടിയുണ്ട്. എന്നാലും ശരി, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരാളുടെ അഭിപ്രായം എടുക്കരുത്. നമുക്ക് തടി തടി സത്യം പറഞ്ഞാൽ തടി ശരിക്കും പ്രശ്നം തന്നെയാണ്. നമ്മൾ ഹെൽത്തി ബോഡി ഓരോരോ പ്രശ്നങ്ങൾ തടി തടി വയ്ക്കുമ്പോൾ ശരീരത്തിൽ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും, ശരിയാണ്. അതെന്തായാലും നമ്മൾ ഫേസ് ചെയ്യണം. അതിന് നമ്മൾ തടി കുറയ്ക്കുക തന്നെ വേണം, അല്ലേ? അപ്പോൾ പല ആളുകളെ പല മൈൻഡുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ബൈ, thank you.